കാസർഗോഡ് ജില്ലാ ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതായി സെപ്റ്റ് ഫുട്ബോൾ അക്കാദമി ചിറ്റാരിക്കാൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാസർഗോഡ് ജില്ലാ ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതായി സെപ്റ്റ് ഫുട്ബോൾ അക്കാദമി ചിറ്റാരിക്കാൽ. മെയ് മാസം ആരംഭിച്ച ജില്ലാ ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചത്. ടൂർണമെന്റിന്റെ പോയിന്റ് ടേബിളിൽ ഇരുപത്തിയഞ്ച് ഗോളുകൾ നേടി പതിനഞ്ച് പോയിന്റോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി സെപ്റ്റ് ഫുട്ബോൾ അക്കാദമി ചിറ്റാരിക്കാൽ മലയോരത്തിന്റെ അഭിമാനമായി. നടന്ന എല്ലാ മത്സരങ്ങളിലും അക്കാദമിയിൽ പരിശീലനം നേടിയ കളിക്കാർ തന്നെയാണ് മത്സരത്തിന്റെ ഭാഗമായതെന്നതും അഭിമാനകരമാണ്. മലയോരത്തിന്റെ മികച്ച ഫുട്ബോൾ പരിശീലന വേദിയിലൂടെ വളർന്നുവന്ന ആദിത്യൻ ടി കെ, ദേവദർശ്, സിറാജ്, സജ്നാസ് എന്നിവർ മികച്ച താരങ്ങൾക്കുള്ള പുരസ്കാരം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനിൽ നിന്നും കരസ്ഥമാക്കി. ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ സായി കിരൺ സന്തോഷ് തന്റെ മികച്ച പ്രകടനത്തിലൂടെ ശ്രദ്ധേയനായി. മലപ്പുറം അടക്കമുള്ള പല ജില്ലകളിൽ നിന്നുള്ള ക്ലബ്ബുകളുമായുള്ള സൗഹൃദ മത്സരങ്ങളും ചെറുപ്രായത്തിൽ തന്നെ ലഭിക്കുന്ന പരിശീലനവും കുട്ടികളുടെ അർപ്പണ മനോഭാവവും ചിറ്റാരിക്കാലിലെ വ്യാപാരികളുടെയും ഈസ്റ്റ് എളേരിയിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സുമനസുകളും രക്ഷിതാക്കളും അക്കാദമിയുടെ പ്രവർത്തനത്തിന് സഹായകരമായി പ്രവർത്തിക്കുന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.